The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യ വീണ്ടും വലിയൊരു യുദ്ധഭീതിയിലേക്ക് നീങ്ങുകയാണ്. ഖത്തറിന് നേരെ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിന് ശേഷം പശ്ചിമേഷ്യയിൽ സ്ഫോടനാത്മകമായ നിരവധി സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. ഖത്തറും അനുബന്ധ ജി സി സി രാജ്യങ്ങളും ഇസ്രായേലിന്റെ വെല്ലുവിളിയിൽ കടന്നാക്രമണത്തിൽ ഭയന്ന് ഇസ്രായേലിനോടും അമേരിക്കയോടും ചേർന്നു നിന്ന് ഹമാസിനെയും ഗസയെയും ഒക്കെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കപ്പെടുമെന്നാണ് കരുതപ്പെട്ടത്. എന്ന് മാത്രമല്ല, ഹമാസിന്റെ നേതാക്കളെ ഇസ്രായേലിന് കൊലപ്പെടുത്താൻ വേണ്ടി ഇട്ടുകൊടുക്കുന്നൊരു സമീപനം ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് ഭയപ്പാട് കൊണ്ടുണ്ടാകുമെന്നും ഇസ്രായേൽ ചിലപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടാകും. പക്ഷേ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു വരികയാണ് ചെയ്തത്. അതായത് ഖത്തർ അതിരൂക്ഷമായ ഭാഷയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊപ്പം അവരുടെ ചേരിയിലുള്ള ഫ്രാൻസും ബ്രിട്ടനും അടക്കം ഇസ്രായേലിന്റെ നീതികേടിനെ, അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങളെ, ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റത്തെ നിശിതമായി തന്നെ വിമർശിച്ചു. എന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പോലും ഈ വിഷയത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അതായത് ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്ന, ഇസ്രായേലിനോട് താല്പര്യം പുലർത്തുന്ന സകല രാജ്യങ്ങളും ഇസ്രായേൽ ഖത്തറിലേക്ക് നടത്തിയ ഈ കടന്നാക്രമണത്തെ വല്ലാത്ത രീതിയിൽ അപലപിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത് എന്നതാണ് പൊതുചിത്രം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഖത്തർ ശക്തമായ നിലപാടുമായി ഇസ്രായേലിനെതിരെ രംഗത്തിറങ്ങുമ്പോൾ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഹമാസിന്റെ നേതാക്കളെ എത്രയും പെട്ടെന്ന് ഖത്തറിൽ നിന്ന് മടക്കി അയക്കണമെന്നും ഇല്ലെങ്കിൽ വീണ്ടും കടുത്ത ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും, അഥവാ ഇനിയും ഖത്തറിലേക്ക് ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് തുറന്നു പറയുന്ന വിധത്തിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു എത്തിയിരിക്കുകയാണ്. ഇതോടെ ഖത്തറും അറബ് രാജ്യങ്ങളും മറ്റ് അറബ് രാജ്യങ്ങളും കൂടുതൽ നിലപാട് കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ ഖത്തറിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള Sheikh Mohammed bin Abdul bin Jassim Al താനിയുടെ ഒരു പരാമർശം വന്നിട്ടുണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ. അതിങ്ങനെയാണ്: നെതന്യാഹുവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാകൂ എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി പറയുന്നത്. നെതന്യാഹുവിന്റെ പ്രവൃത്തിയിൽ തങ്ങൾ ഏറെ രോഷാകുലരാണ് എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി എല്ലാ തരത്തിലുള്ള അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഷെയ്ഖ് മുഹമ്മദിന്റെ ഈ ഗുരുതരമായ പരാമർശം. അവരുടെ ഈ നടപടിയിൽ ഞങ്ങൾ എത്രത്തോളം രോഷാകുലരാണെന്ന് പ്രകടിപ്പിക്കാൻ വാക്കുകളില്ല. അത് തീർത്തും ഭീകരതയാണ്. അതായത് ഇസ്രായേൽ നടത്തിയത് വലിയ ഭീകരതയാണ്, ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി പറയുന്നത്. അതായത് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭാഗം കൂടി ഈ മധ്യസ്ഥ ചർച്ചകളിൽ പറയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഖത്തർ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഈജിപ്തിനെയും കൂട്ടി ഒരു മധ്യസ്ഥ ചർച്ച നടത്തുന്നു. ഇസ്രായേലിന്റെ പ്രതിനിധികൾ, അമേരിക്കയുടെ പ്രതിനിധികൾ, ഒപ്പം ഹമാസിന്റെ പ്രതിനിധികളും വരുന്നു. അപ്പോൾ വഞ്ചിക്കപ്പെട്ടു എന്ന് ഖത്തർ പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഖത്തർ നൽകിയ ഉറപ്പിന്റെ പുറത്താണ് ഹമാസിന്റെ നേതാക്കൾ, ഖാലിദ് മിഷേൽ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഖത്തറിലേക്ക്, ദോഹയിലേക്ക് ഈ ചർച്ചയ്ക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ഒരു തരത്തിലുള്ള ആക്രമണവും ഉണ്ടാകില്ല ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ആരുടെയും ഭാഗത്ത് നിന്ന്, നിങ്ങളിവിടെ സുരക്ഷിതരായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന നേതാക്കളെ, ഹമാസിന്റെ നേതാക്കളെ അവിടേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് ഖത്തർ. പക്ഷേ ആ ഉറപ്പിന് കടകവിരുദ്ധമായി ഇസ്രായേൽ വലിയ വഞ്ചന ചെയ്തിരിക്കുന്നു. അതിരൂക്ഷമായ ആക്രമണം അവർക്ക് നേരെ നടത്തിയിരിക്കുന്നു. അവരെ വധിക്കുക എന്നത് തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു പറയുന്നു. ഇവിടെ വഞ്ചിക്കപ്പെട്ടത് ഖത്തർ തന്നെയാണ്. അതുകൊണ്ടാണ് ഖത്തർ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നത്. പക്ഷേ ഈ പ്രതികരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഉറഞ്ഞു തുള്ളലിനുള്ള ശക്തമായ തിരിച്ചടിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഖത്തറിനെ ഭയപ്പെടുത്തുക, സൗദിയെ ഭയപ്പെടുത്തുക, കുവൈറ്റിനെ ഭയപ്പെടുത്തുക, അല്ലെങ്കിൽ മുഴുവൻ അറബ് രാജ്യത്തെയും ഭയപ്പെടുത്തുക, മിഡിൽ ഈസ്റ്റിനെ എമ്പാടും ഭയപ്പെടുത്തുക, ഞങ്ങൾ വിചാരിക്കുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുക, എന്നിട്ട് അതിന് അനുസൃതമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇസ്രായേൽ ഇതിലൂടെ സ്വീകരിച്ചിരിക്കുന്ന ഒരു തന്ത്രം. അതായത് ഞങ്ങളുടെ കയ്യിലാണ് പശ്ചിമേഷ്യ, ഞങ്ങൾ പറയുന്നത് മാത്രമേ അവിടെ നടക്കൂ എന്ന രീതിയിൽ ഈ ഒരു ആക്രമണത്തിലൂടെ അതിനാവശ്യമായ ഒരു ഗ്രൗണ്ട് വർക്ക് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇസ്രായേൽ ഇതിലൂടെ ലക്ഷ്യമിട്ടത്. അതായത് ഹമാസിനെ ആക്രമിക്കുക എന്നതിനപ്പുറത്തേക്ക് ഗസ പരിപൂർണമായി പിടിച്ചെടുക്കാനുള്ള അടുത്ത നടപടികളിലേക്ക് പോകുമ്പോൾ ആ അറബ് രാജ്യങ്ങളോ പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളോ ഒന്നും ഇസ്രായേലിനെതിരെ വരരുത്, വന്നാൽ നിങ്ങൾക്ക് നേരെയും ഞങ്ങൾ ആക്രമണം നടത്തും എന്ന ഭീഷണിയാണ് ശരിക്കും ഖത്തറിലെ ദോഹയിലേക്ക് നടത്തിയ ആക്രമണത്തിലൂടെ ഇസ്രായേൽ പറയാൻ ലക്ഷ്യമിട്ടത്. പക്ഷേ അങ്ങനെ ഉറഞ്ഞു തുള്ളി വന്ന നെതന്യാഹു, അതായത് ഞങ്ങൾ ഇനിയും ആക്രമിക്കും വേണ്ടി വന്നാൽ ഹമാസിൻ്റെ ആളുകളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോക്കോളൂ എന്ന നിലയിലേക്കൊക്കെ ഉറഞ്ഞു തുള്ളി ഒരു യുദ്ധത്തിന് പടപ്പുറപ്പാടുമായി വന്ന നെതന്യാഹുവിനെ അടിച്ചിരുത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ ഖത്തറിൻ്റെ പ്രധാനമന്ത്രിയുടെ പ്രതികരണം വന്നി വന്നിരിക്കുന്നത്, ഖത്തറിൻ്റെ പൊതുവിലുള്ള നിലപാടുകൾ വന്നിരിക്കുന്നത്, അറബ് രാജ്യങ്ങളുടെ ഒന്നാകെയുള്ള നിലപാടും വന്നിരിക്കുന്നത്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഖത്തർ പറയുന്നത്. ആദ്യമായിട്ടാണ് ഖത്തറിൻ്റെ ഒരു ഭരണാധികാരി ഇത്രയും രൂക്ഷമായ രീതിയിൽ നെതന്യാഹുവിനെതിരെ രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടുകൂടി തന്നെ ഒരു യുദ്ധകാഹളം മുഴങ്ങിയിരിക്കുകയാണ് പശ്ചിമേഷ്യയിലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇങ്ങനെയായിരുന്നു നെതന്യാഹു ഇറാന് നേരെയും ആക്രമണം നടത്തിയത്. ഇറാന് നേരെ ആക്രമണം നടത്തുന്നതിന് കുറച്ചു മുമ്പ് ഇറാന്റെ ആണവ പദ്ധതികൾ ഞങ്ങൾക്ക് ഭീഷണിയാണ്, ഞങ്ങൾ അതിൽ വലിയ അസ്വസ്ഥരാണ് എന്ന് പറയുന്നു. അമേരിക്ക പതുക്കെ ഇറാന് കുറച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നു, നിങ്ങൾ ആണവ പദ്ധതികളൊക്കെ അവസാനിപ്പിക്കൂ, നിങ്ങളുടെ ആണവ പരിപാടികൾ അവസാനിപ്പിക്കൂ എന്ന മുന്നറിയിപ്പ് കൊടുക്കുന്നു. അധികം വൈകാതെ ഇറാൻ ഇറാനിലേക്ക് അടിച്ചു കയറി ഇസ്രായേൽ രാത്രിക്ക് രാത്രി ആക്രമണം നടത്തുന്നു. അതിനുശേഷം ഇറാൻ തിരിച്ചടിച്ചു. ഒടുവിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു, ഭയന്ന് തിരിച്ചോടി. ഇതാണ് സംഭവിച്ചത്. പക്ഷേ ആ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഒരു ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ സ്ഥിരം ശൈലിയാണ്. ഇപ്പോൾ ഖത്തറിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഹമാസിന്റെ നേതാക്കളെ കൂട്ടത്തോടെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പല തവണ പറഞ്ഞിരുന്നു. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ഞങ്ങൾക്ക് നേരെയുള്ള ഭീഷണികൾ അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം ഉപേക്ഷിക്കില്ല എന്ന് കൂടെ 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 പറഞ്ഞുകൊണ്ടിരിക്കെയാണ് ഖത്തറിലേക്ക് ഒരു ആക്രമണം നടത്തിയത്. അതിനുശേഷം ദാ ഇപ്പോൾ വീണ്ടും പറയുകയാണ്, ഞങ്ങൾ ഇനിയും അടിക്കും, ഞങ്ങളുടെ ദൗത്യം ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല, ഹമാസിന്റെ നേതാക്കളെ എത്രയും പെട്ടെന്ന് ഖത്തറിൽ നിന്ന് പറഞ്ഞു വിട്ടോളൂ എന്ന് പറയുമ്പോൾ ഖത്തർ പറയുന്നു സൗകര്യമില്ല, നിങ്ങൾ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞങ്ങൾ നിങ്ങൾ വഞ്ചിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് നേരെ നിങ്ങൾ കടന്നാക്രമണം നടത്തിയിരിക്കുകയാണ്, നിങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഖത്തർ പറയുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ആ സ്വപ്നങ്ങൾ മുഴുവൻ തകർന്നടിയുകയാണ്. അതായത് ഭയപ്പെടുത്തി കൂടെ നിർത്തുക, ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുക എന്നുള്ള തന്ത്രം, അതായത് ഗസയിലേക്കൊക്കെ നടത്തിയിട്ടുള്ള നീക്കങ്ങൾ അതിന് സമാനമായി ഖത്തറിലേക്ക് നടത്തിയാൽ വിവരമറിയും എന്ന സൂചനയാണ് ഖത്തർ കൊടുത്തത്. എന്ന് മാത്രമല്ല, ഇവിടെ ഖത്തറിന് വലിയ ധൈര്യം പകരുന്നൊരു കാര്യം എന്താണ്? ഇറാന്റെ സാന്നിധ്യമാണ്. ഇസ്രായേലിനെ വിറപ്പിച്ച, അമേരിക്കയെ ഭയപ്പെടുത്തി ഓടിച്ച ഇറാന്റെ കരുത്ത് എപ്പോഴും അറബ് രാജ്യങ്ങൾക്ക് ഇനിയൊരു ഒരു ധൈര്യമായി തന്നെ ഉണ്ടാകും. ഇപ്പൊ സുന്നി രാജ്യമായിട്ടാണ് ഈ ഖത്തറിനെ വിവക്ഷിക്കുന്നത്, ഒരു ഷിയ രാജ്യമാണ് ഇറാൻ. പക്ഷേ ഈ പറയുന്ന ഖത്തറിന് ഇറാനുമായി അടുത്ത ബന്ധമാണുള്ളത്. അമേരിക്കയുമായും ഇസ്രായേലുമായും ബന്ധം പുലർത്തുമ്പോൾ തന്നെ ഖത്തർ ഇറാനുമായും കുഴപ്പമില്ലാത്തൊരു ചങ്ങാത്തം സൂക്ഷിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ അറബ് ലീഗ് ഉൾപ്പെടെയുള്ള ഒ I C ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുടെ നിർണായക യോഗങ്ങളിൽ ഇറാൻ പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം, ഒരു നാൾ നിങ്ങൾക്കൊക്കെ എതിരെ ഇസ്രായേൽ വരും, അന്നേ നിങ്ങൾ പഠിക്കൂ എന്ന്. ഇപ്പോൾ ആ സമയമാണ്, ആ മൊമെന്റാണ്. ഇറാനെ തള്ളിപ്പറയുകയും ഇറാന്റെ വാക്കുകൾ അവഗണിക്കുകയും ഒക്കെ ചെയ്തവർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അറബ് ലോകം ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ഒരു യൂണിറ്റി ഉണ്ടായിരിക്കുന്നു, ഒറ്റക്കെട്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേൽ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമായിരിക്കില്ല ഗസ ഓപ്പറേഷൻ പോലും. ഇപ്പൊ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതിന് ശേഷം പിന്നെ ഗസയിലേക്ക് ഇതുവരെ ഒരു ആക്രമണവും നടത്തിയിട്ടില്ല ഇസ്രായേൽ. പക്ഷേ ഇസ്രായേൽ നേരെ യമനിൽ പോയി ആക്രമണം നടത്തി. അവിടുത്തെ സന എയർപോർട്ടിലേക്ക് ഇസ്രായേലിന്റെ രൂക്ഷമായ ആക്രമണം നടന്നു. മുപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അത് ഇസ്രായേൽ ഒരു ഭീഷണി, ഒരു ഭയപ്പെടുത്തൽ എന്ന രീതിയിൽ ചെയ്തതാണ്. അതായത് ഞങ്ങളുടെ വാക്ക് കേൾക്കാത്ത യമനിലേക്ക് ഞങ്ങൾ ഇനിയും ആക്രമണം നടത്തിയിട്ടുണ്ട്, ഞങ്ങൾക്കതിന് കഴിയും, അപ്പോൾ ഖത്തറും ഒന്ന് സൂക്ഷിച്ചോളൂ, ഹമാസിന്റെ ആളുകളെ വിട്ടു തന്നില്ലെങ്കിൽ, അവരവിടുന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ വലിയ ആക്രമണം നിങ്ങൾക്ക് നേരെയും ഉണ്ടാകും, അതിന് ഞങ്ങൾ മടിക്കില്ല എന്ന സൂചനയായിരിക്കാം ഇസ്രായേൽ നൽകിയത്. പക്ഷേ ആ സനയിലേക്ക് ആക്രമണം നടത്തിയിട്ട് പോലും ഖത്തറിന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. കാരണം ഈ ഹമാസിന്റെ നേതാക്കളെ ഖത്തർ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നത്, ഈ യോഗത്തിലേക്ക് കൊണ്ടുവന്നത് അമേരിക്ക പറഞ്ഞിട്ടാണ്, മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതും ഇസ്രായേൽ കൂടി ഉൾപ്പെടുന്ന മധ്യസ്ഥ യോഗമാണ്. അപ്പോൾ അവിടെ ഇസ്രായേലിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരായ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുന്ന സമയത്ത് യുദ്ധമുണ്ടാക്കുക, എപ്പോഴും യുദ്ധത്തിലേക്ക് പോവുക എന്നുള്ളത് നെതന്യാഹുവിൻ്റെ സ്ഥിരം ശൈലിയാണ്. അത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കപ്പെട്ടത് എന്നാണ് ഒരു വിലയിരുത്തലായി ഉയരുന്നത്. എന്തായാലും വലിയ യുദ്ധഭീതി പശ്ചിമേഷ്യയിൽ ഉണ്ടാവുകയാണ്. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് ആരെയും ആക്രമിക്കാമെന്ന രീതിയിൽ വരികയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ അഞ്ച് രാജ്യങ്ങളിലേക്കാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്, ഖത്തർ ഉൾപ്പെടെ. അതുകൊണ്ട് തന്നെ ഇനിയും പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കാൻ ഒരുങ്ങി തന്നെയാണ് ഇസ്രായേൽ വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ തിരിച്ചടിക്കാൻ രണ്ടും കൽപ്പിച്ച് ഖത്തർ മുന്നിലുണ്ട്. ഖത്തറിനൊപ്പം ഇറാനും മറ്റ് അറബ് രാജ്യങ്ങളും ഉറപ്പായും ഉണ്ടാകും. ഒറ്റക്കെട്ടായി തന്നെ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ നേരിടുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ തെളിവാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയും പുറത്തു വന്നിരിക്കുന്നത്.